Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.
LDFനെ സംബന്ധിച്ച് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനെ വെച്ച് 2000 വോട്ട്, 2000-ൽ മേലെ വോട്ട്, വ്യക്തമായ വോട്ട് ലഭിച്ചിട്ടുണ്ട്. പക്ഷേ UDFന്റെ വിജയം ഒരിക്കലും നമ്മളെ സംബന്ധിച്ച് ആഘോഷിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ് എനിക്ക് കാണാൻ കഴിഞ്ഞത്. കാരണം UDFന്റെ വിജയത്തിൽ ആദ്യമായിട്ട് പാലക്കാട് ആഹ്ലാദ പ്രകടനം നടത്തിയത് SDPI ആണ്. അതുപോലെ തന്നെ വർഗീയ ശക്തികളെ കൂട്ടുപിടിച്ചുകൊണ്ട് ഒരു വിജയമാണ് UDFനുണ്ടായത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. കാരണം കേരളത്തിൻ്റെ സമാധാന അന്തരീക്ഷം തകർക്കുന്ന തരത്തിലുള്ള കക്ഷികളെ കൂട്ടുപിടിച്ചുകൊണ്ടാണ് UDF വിജയം കൊയ്തിരിക്കുന്നത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. കാരണം SDPI, അതുപോലെ തന്നെ ജമാഅത്ത് ഇസ്ലാമി, അതുപോലെ തന്നെ BJPയുടെ വോട്ട് നമ്മൾ പരിശോധിച്ചാൽ അറിയാം, നിങ്ങൾ തന്നെ പരിശോധിച്ചാൽ അറിയാവുന്നതാണ്. മുനിസിപ്പാലിറ്റിയിൽ പോലും BJPയുടെ വോട്ട് ഗണ്യമായ രീതിയിൽ കുറഞ്ഞിരിക്കുകയാണ്. ആ വോട്ടെല്ലാം പോയിരിക്കുന്നത് UDFനാണ്. ഇടതുപക്ഷത്തിനെ സംബന്ധിച്ച് ഒരു വോട്ട് പോലും പോയിട്ടില്ല എന്ന് മാത്രമല്ല, കഴിഞ്ഞതിലും വെച്ച് നില മെച്ചപ്പെടുത്താൻ ഇടതുപക്ഷത്തിന് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇവിടെ വർഗീയ ശക്തികൾ എല്ലാവരും കൂടെ ഒരു ഭാഗത്ത് സ്വരൂപിച്ചതിൻ്റെ ഭാഗമായാണ് UDFന്റെ വിജയം ഉണ്ടായിരിക്കുന്നത്. അത് വളരെ ഭയപ്പെടുത്തുന്ന ഒരു വിജയമാണ് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതേ സംബന്ധിച്ച് ട്രോളി വിഷയം സംബന്ധിച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രത്യേകമായി പറഞ്ഞിട്ടുണ്ട്. പാലക്കാടെ സംബന്ധിച്ച് ട്രോളിയും മറ്റുമൊന്നും അല്ല ഇവിടെ വിഷയം, ഇവിടെ വികസനമാണ് വിഷയം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വികസനത്തിൻ്റെ പേരിൽ വോട്ട് ചോദിക്കുമ്പോൾ UDF അത് അട്ടിമറിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു നാടകമായിട്ടേ കാണാൻ കഴിയുള്ളൂ. അതിൻ്റെ യഥാർത്ഥം പരിശോധിച്ചാൽ തന്നെ അറിയാം, അതവിടെ UDF ഇലക്ഷന് മേൽക്കൈ ഉണ്ടാക്കാൻ വേണ്ടി ഒരു നാടകം കളിച്ചതാണ് ട്രോളി വിഷയം. ട്രോളി വിഷയമൊന്നും യഥാർത്ഥത്തിൽ ഇവിടെ ഏറ്റിട്ടില്ല. അത് UDFന്റെ ഒരു നാടകമായിട്ടേ കാണാൻ കഴിയുള്ളൂ. അങ്ങനെ ഒരിക്കലും തോന്നുന്നില്ല. NN Krishnadas പറഞ്ഞത് ഇവിടെ ചർച്ച ചെയ്യേണ്ടത് വികസനമാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതിനുശേഷം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും അത് തന്നെയാണ് പറഞ്ഞത്. അതിനെക്കുറിച്ച് വേറൊരു അഭിപ്രായം ഇടതു മുന്നണി ഇല്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. തീർച്ചയായിട്ടും ഈ ഇടതുപക്ഷ മുന്നണിക്ക് ഇപ്പോൾ ഒരു പരാജയം ഉണ്ടെങ്കിലും ഒരു വ്യക്തമായ രീതിയിൽ ഒരു തരത്തിലുള്ള വോട്ട് ചോർച്ചയും ഉണ്ടായിട്ടില്ല. പ്രത്യേകിച്ച് കഴിഞ്ഞ തെരഞ്ഞെടുപ്പ്, പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് എല്ലാം വെച്ച് നോക്കുമ്പോൾ ഒരു തരത്തിലുള്ള വോട്ട് ചോർച്ചയും ഉണ്ടായിട്ടില്ല. വരുന്ന പാർലമെൻറ്റ് അല്ല, വരുന്ന മറ്റേ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മുനിസിപ്പാലിറ്റിയിലടക്കം വ്യക്തമായ ഒരു മേൽക്കൈ നേടാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുന്നോട്ട് വരും. അതിനെല്ലാവരും ഒറ്റക്കെട്ടായി പരിശ്രമിക്കും. കാരണം ഇവിടെ ഈ വർഗീയ ശക്തികളുടെ അഴിഞ്ഞാട്ടം തടയാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കേ കഴിയുള്ളൂ. കാരണം ഈ തെരഞ്ഞെടുപ്പിൽ ഉറച്ച നിലപാടുമായിട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പറഞ്ഞു, SDPI പോലുള്ള വർഗീയ ശക്തികളുടെ വോട്ട് വേണ്ട എന്ന് ചങ്കുറ്റത്തോടെ പറയാൻ കഴിഞ്ഞത് ഇടതുപക്ഷത്തിന് മാത്രമാണ്. ഒരു തരത്തിലുള്ള വീഴ്ചയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗത്തും ഉണ്ടായിട്ടില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒറ്റക്കെട്ടായിട്ടാണ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിട്ടിരിക്കുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗത്തുനിന്ന് ഒരു തരത്തിലുള്ള വീഴ്ചയും ഉണ്ടായിട്ടില്ല.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.